സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കാര്യങ്കാട് പാലം ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് ചെറുവത്തൂരാണുള്ളത്. അപ്പോൾ ചെറുവത്തൂർ മുതൽ നമ്മുടെ വീരമലക്കുന്ന്, നമ്മുടെ കാര്യങ്കോട് പാലം, ഇവയുടെ അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ സുഹൃത്തുക്കളെ, നിങ്ങൾ മൊബൈലിലാണ് കാണുന്നതെങ്കിൽ ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ചെറുവത്തൂർ ബൈപ്പാസിലാണ് ഇപ്പോൾ ഉള്ളത്. ചെറുവത്തൂർ bypass നമ്മളെ ചെറുവത്തൂർ ടൗൺ ടച്ചാവാണ്ട് വയലിൽ കൂടിയാണ്, വയലിനിടയിൽ കൂടിയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ചെറുവത്തൂർ ഭാഗത്ത് വലിയ കുന്നുണ്ടായിരുന്നതാണ്. ആ കുന്നുകൾ ഇപ്പോൾ ഇടിച്ച് നിരപ്പാക്കിയിട്ടാണ് ഈ ഭാഗത്തായിട്ട് bypass വരുന്നത്. ചെറുവത്തൂർ ഭാഗത്തെ ട്രാഫിക് ബ്ലോക്കൊക്കെ നമുക്ക് കണ്ടതാണ്. ഈ ഭാഗത്തൊക്കെ യാത്ര ചെയ്യുന്നവർക്കറിയാം. അപ്പോൾ ആ ഭാഗത്തൊക്കെ ആയിട്ട് നമ്മുടെ ചരക്ക് ലോറികളൊക്കെ യാത്ര അതിൽ കൂടി പോകുമ്പോൾ വലിയ പ്രയാസമാണ് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ bypass വരുന്നതോടുകൂടി അതിനൊരു പരിഹാരമാകുമെന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. നമ്മുടെ കേരളത്തിൻ്റെ രണ്ടാമത്തെ റീച്ചായ ചെങ്കള നീലേശ്വരം റീച്ച്, അത് കഴിഞ്ഞ് നീലേശ്വരം പള്ളിക്കര മുതൽ നമ്മുടെ thaliparamba kuttikol വരെയുള്ള റീച്ച്, ഇത് രണ്ടും ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ മേഘ കമ്പനിയാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, കാസർഗോഡിലെ ആദ്യത്തെ റീച്ചായ, കേരളത്തിൻ്റെ ആദ്യത്തെ റീച്ചായ THALAPADY Chengala റീച്ച് നല്ല ഫാസ്റ്റായി തന്നെയാണ് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 27-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലായിരുന്നു. ഇവിടെ ഒരു MNB വരുന്നുണ്ട്, ചെറിയൊരു തോട് പോകുന്നുണ്ട്, അതിന് കുറുകെയായിട്ടൊരു പാലം വരുന്നുണ്ട്. അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വലതുഭാഗത്തായിട്ട് ഇവിടെ മണ്ണിട്ടുയർത്തേണ്ട വർക്ക് നടക്കേണ്ടതുണ്ട്. ഇവിടെ വെള്ളക്കെട്ട് നിങ്ങൾ കണ്ട, അപ്പോൾ വെള്ളം സുഖമായിട്ട് ഒഴുകിപ്പോകേണ്ടതുണ്ട്. രണ്ട് ഭാഗത്തും വയലുകളാണ്. തൽക്കാലം ഇവിടെ ഒരു റോഡ് നിർമ്മിച്ചിട്ട് അതിൽ കൂടിയാണ് വാഹനങ്ങൾ രണ്ട് ഭാഗത്തോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് ഇവിടെ മണ്ണിട്ടുയർത്തേണ്ട വർക്കാണ് നടക്കുന്നേണ്ടത്. അപ്പോൾ നമ്മുടെ ചെറുവത്തൂർ ബൈപ്പാസിൽ ഇവിടെ ഒരു ചെറിയൊരു മേൽപ്പാലം വരുന്നുണ്ട്, ഇവിടെ ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെ വലതുഭാഗത്താണ് നമ്മുടെ ചെറുവത്തൂർ ടൗണിലേക്ക് പോകുന്നത്. അപ്പോൾ ഇടതുവശത്തോടു കൂടിയാൽ നമ്മൾ പടന്ന, ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ഇവിടെ സ്പാനിൻ്റെ വർക്ക് നടക്കുകയാണ്. ഇനി ഇതിന് മുകളിൽ ഗർഡർ വെക്കേണ്ട വർക്കൊക്കെ നടക്കണം. ഇവിടെ ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊന്നും ഇതുവരെയായിട്ട് സ്റ്റാർട്ടായിട്ടില്ല. ഇപ്പോൾ ഇടത് ഭാഗത്തായിട്ട് ഇപ്പോൾ രണ്ട് വശത്തോട് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ വലതുഭാഗത്തായിട്ട് ഇവിടെ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് നടക്കേണ്ടത്. വലതുഭാഗത്തായിട്ട് സർവീസ് റോഡ്, ഇതുവരെ സർവീസ് റോഡ് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ അണ്ടർപാസിൻ്റെ ഭാഗത്തൊന്നും സർവീസ് റോഡ് ഫിനിഷ് ആയിട്ടില്ല. സർവീസ് റോഡ് തുറന്നു കൊടുത്താൽ ഇവർക്ക് പെട്ടെന്ന് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടത്താൻ കഴിയും. ഇവിടെ മുതൽ നമ്മളെ വീരമല കുന്ന് വരെ എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ ഏകദേശം റോഡ് വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വീരമല എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്കിനും ഫിനിഷാകാൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്തായിട്ടിപ്പോൾ രണ്ട് വശത്തും വർക്കൊക്കെ ഫിനിഷായിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു വശത്ത് കൂടിയ മാത്രമാണിപ്പോൾ വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുതൽ സർവീസ് റോഡിൻ്റെ വർക്ക് ഫിനിഷാകാൻ ബാക്കിയുണ്ട് കേട്ടോ. സർവീസ് റോഡ് ഇവർ പെട്ടെന്ന് സെറ്റാക്കിയാൽ റോഡ് വർക്ക് പെട്ടെന്ന് ഫിനിഷായി പോകാൻ സാധിക്കും. ഇവിടെ ഒരു MNB വരുന്നുണ്ട്, അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം രണ്ട് വശത്തും വയലാണ് കേട്ടോ, ചതുപ്പുള്ള പ്രദേശമാണ്. അപ്പോൾ വെള്ളം സുഖമായിട്ട് ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ട് ഇവിടെ MNBകളും കൺവേർട്ടുകളും നിർമ്മിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ പണി കിട്ടും. വലതുഭാഗത്തായിട്ട് വാഹനം വരുന്ന റോഡ് കണ്ട നമ്മളെ ചെറുവത്തൂർ ടൗണിലേക്ക് പോകുന്ന റോഡാണ്, പഴയ NH റോഡാണ്. അപ്പോൾ നമ്മൾ കുന്നുമ്മൽ പള്ളിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ മുതൽ അണ്ടർപാസ് വരുന്നുണ്ട് കൊവ്വൽ ഭാഗത്തായിട്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇടത് ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു വശത്തായിട്ട് നിലവിലെ നാഷണൽ ഹൈവേ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ വർക്ക് ഒരു വശത്ത് കഴിഞ്ഞിട്ടുണ്ട്, മറുവശത്ത് ഇനിയും തുടങ്ങിയിട്ടില്ല. ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷായ ശേഷം തുടങ്ങുമായിരിക്കും. ഇവിടെ ഇവർ സർവീസ് റോഡ് സെറ്റാക്കിയില്ല കേട്ടോ. സർവീസ് റോഡ് റെഡിയാക്കിയാൽ ഈ മെയിൻ റോഡിൻ്റെ വർക്ക് പെട്ടെന്ന് നടത്താൻ സാധിക്കും. എന്തെന്ന് അറിയില്ല. നമ്മുടെ ഈ മേഘാ കമ്പനി കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് വർക്ക്, കുറച്ച് കുറച്ച് ഭാഗത്ത് വർക്ക് നടത്തുന്നുണ്ട്. നമ്മളങ്ങനെ വീരമലക്കുന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും വരെ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡ് റെഡിയാക്കാൻ ബാക്കിയുണ്ട് വലതു ഭാഗത്തൊക്കെ ആയിട്ട്. ഇവിടെ മുതൽ നമ്മുടെ വീരമലക്കുന്നിൻ്റെ ആ ഭാഗത്തായിട്ട് മണ്ണെടുത്തിട്ട് ഇപ്പോൾ റീടൈനിങ് വാളിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് മണ്ണിടിച്ചൽ തുടർക്കഥയാണ്. ഇപ്പോൾ മഴ വരുന്നതോടുകൂടി മഴ ഇപ്പോൾ കനത്തിരിക്കുകയാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വർക്ക് ഇതായി. നമ്മൾ ഈ കാണുന്ന ഭാഗത്താണ് ഒരു മാസങ്ങൾക്ക് മുമ്പ് മണ്ണിടിച്ചിലുണ്ടായിട്ട് ഇവിടെ തൊഴിലാളികൾക്ക് പരിക്കൊക്കെ പറ്റിയിരുന്നു. അതിൻ്റെ ശേഷം ഈ ഭാഗത്തായിട്ട്, ഈ വലതു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഭാഗത്ത് വർക്കൊന്നും സ്റ്റാർട്ടായിട്ടില്ല. ഇവിടെ മുതൽ വലിയ കോൺക്രീറ്റ് വാളുകൾ, സൈഡ് വാള് കെട്ടിയിട്ടുണ്ട് കേട്ടോ. റീടൈൻ വാള് വർക്ക് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുതൽ ഇവിടെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് മണ്ണിടിച്ചിൽ തുടർക്കഥയാണ് കേട്ടോ. മഴയത്ത് നമുക്കൊക്കെ അറിയാം പല ഭാഗത്തും മണ്ണിടിച്ചിൽ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ചട്ടഞ്ചാൽ തെക്കിൽ ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ മണ്ണിടിച്ചിലുണ്ട്. ആ ഭാഗത്തൊക്കെ വർക്ക് ഇപ്പോൾ ഇവർ സ്റ്റോപ്പാക്കിയിരിക്കുകയാണ്.
വീരമലക്കുന്നിൽ മണ്ണെടുത്തിട്ട് ഇപ്പോൾ സൈഡ് റീടൈം വാളിൻ്റെ വർക്ക് നടന്നതല്ലാതെ കാര്യമായിട്ട് വർക്ക് നടന്നിട്ടില്ല. ഇപ്പോഴും മണ്ണ് കുറച്ച് ഭാഗത്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മായിച്ച പാലത്തെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പാലം വരുന്നുണ്ട്. അതിൻ്റെ വർക്ക് ഒരു ഭാഗത്തായിട്ട് വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇവിടെ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്ത് ഇപ്പോൾ ഇതുവരെ ആയിട്ട് സ്റ്റാർട്ടായിട്ടാണ്. ഈ നിലവിലെ പാലത്ത് കൂടിയാണ്, നിലവിലെ നാഷണൽ ഹൈവേ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തേണ്ടതായിട്ടുണ്ട്. അത്ര ഇവിടെ ചെറിയൊരു അണ്ടർ പാസ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ മുതൽ നമ്മുടെ അപ്രോച്ച് റോഡ് വരികയാണ്. നമ്മുടെ കാര്യങ്കാട് പാലത്തിൻ്റെ ഭാഗമായിട്ടുള്ള അപ്രോച്ച് റോഡ്. ഒരു വശത്തായിട്ട് ഇപ്പോൾ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട് നമ്മുടെ കാര്യങ്കോട് പാലത്തിൻ്റെ. എന്നിരുന്നാലും ഇത് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒറ്റത്തവണ ഒരു ദിവസം ഇത് തുറന്നു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് രണ്ട് ഇപ്പോൾ ഇവിടെ പാലങ്ങൾക്കിടയിലുള്ള ഇപ്പോൾ ജോയിൻ്റ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ പാലം തുറന്നു കൊടുത്തതിന് ശേഷം നിലവിലെ പാലം പൊളിച്ചു നീക്കി അവിടെ പുതിയ പാലം പണി തുടങ്ങും. അപ്പോൾ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഈ പുതിയ പാലം ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികളുള്ളത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലാണ് കേട്ടോ. നമ്മുടെ ആദ്യത്തെ റീച്ചായ Thalappady Chengala റീച്ചിൽ ഒരുപാട് മേൽപ്പാലങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ റീച്ചിൽ നമ്മുടെ ചട്ടഞ്ചാൽ തെക്കിൽ പുഴയ്ക്ക് കുറുകെയുള്ള പാലമാണ് വരുന്നത്. അപ്പോൾ മൂന്നാമത്തെ റീച്ചിൽ ഇപ്പോൾ രണ്ട് ഭാഗത്തായിട്ടാണ് വരുന്നത്. ഒന്ന് നമ്മുടെ നീലേശ്വരം ഒരു മേൽപ്പാലം വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ഈ കാര്യങ്കാട്ട് വരുന്നത്. കാര്യങ്കാട് പാലം കഴിഞ്ഞിട്ട് അപ്രോച്ച് റോഡ് നല്ല ഉയരത്തിലാണ് വരുന്നത്. ഇവിടെ ഒരുപാട് മണ്ണുകൾ ഇട്ട് സെറ്റാക്കിയിട്ടാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഇടതുഭാഗത്തായിട്ട് പഴയ നാഷണൽ ഹൈവേ കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. വലതുഭാഗത്തായിട്ട് ഒരു സർവീസ് റോഡ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പാലം ഉദ്ഘാടനം നടക്കുന്നതോടുകൂടി പുതിയ പഴയ പാലം പൊളിച്ചു നീക്കി അതിൻ്റെ വർക്ക് സ്റ്റാർട്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ പള്ളിക്കര, നീലേശ്വരം പള്ളിക്കര ROBയിലെത്തിയിട്ടുണ്ട്. ഈ പള്ളിക്കര മേൽപ്പാലം ഒരു വശത്തുകൂടി മാത്രമാണ് ഇപ്പോൾ വാഹന ഗതാഗതം തുറന്നു കൊടുത്തിട്ടുള്ളത്. മറുവശത്ത് വർക്കൊക്കെ ഫിനിഷായി, നേരത്തെ വാഹനങ്ങളൊക്കെ പോയിരുന്നതാണ്. ഈ ROB കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തായിട്ടിപ്പോൾ റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഒരു വശത്തായിട്ട് വാഹനം തുറന്ന് കൊടുത്തിട്ടുള്ളത്. ആ ഭാഗത്തൊക്കെ വർക്ക് ഫിനിഷായതിനു ശേഷം ഇപ്പോൾ രണ്ട് വശത്തോടു കൂടിയും വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുക്കുന്നതാണ്. നമുക്കറിയാം, നമ്മളെ നാഷണൽ ഹൈവേ കടന്നു പോകുന്ന ഭാഗത്ത് ഏക റെയിൽവേ ക്രോസിംഗ് ഉള്ള സ്ഥലമായിരുന്നു നമ്മുടെ ഈ നീലേശ്വരം പള്ളിക്കര.
ഭാഗം. ഒരുപാട് കാലമായിട്ട് വർക്ക് നടന്നുകൊണ്ടിരുന്ന ROB ആയിരുന്നു നമ്മുടെ പള്ളിക്കര നീലേശ്വരം. കുറേ ദിവസമായി നമ്മുടെ കാസർഗോഡ് ഭാഗങ്ങളിൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്ന് മഴ മാറിയിട്ട് നല്ല വെയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റി. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ പരമാവധി വീഡിയോസ് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ നമ്മുടെ മുമ്പിലോട്ട് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. നമ്മളെ പള്ളിക്കര റെയിൽവേ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ് ഇവിടെ ഇടതുഭാഗത്തായിട്ട് ഇവിടെ ടാറിങ് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണിപ്പോൾ ഇവിടെ മേൽപ്പാലം ഒരു ഭാഗത്തായിട്ട് ക്ലോസ് ചെയ്തത്. രണ്ട് ഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ മനോഹരമായൊരു അമ്പലം കാണട്ടെ. ഇതിൻ്റെ പുനർപ്രതിഷ്ഠാ ചടങ്ങ് നടക്കാൻ പോവുകയാണ്. ഇവിടെ മുതൽ ഇപ്പോൾ രണ്ട് വശത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടില്ല, മണ്ണിട്ട് സെറ്റാക്കുകയാണ്. ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗത്തായിട്ട് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ നാഷണൽ ഹൈവേ കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ട് കടന്നു പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്താനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യണേ. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.